Italy യിൽ കാണാൻ ഒരുപാടുണ്ട്.
ഈശ്വര, ഇതാണോ ഞാൻ കണ്ടെത്തുന്ന പണിക്കര് പറഞ്ഞ പെൺകുട്ടി?
ഇതൊക്കെ മനുഷ്യന്മാർ തന്നെ ഉണ്ടാക്കിയതാണോ അതോ ഇനി വല്ല ഏലിയൻസ് ഉണ്ടാക്കിയതാണോ എന്ന് പോലും നമ്മൾ സംശയിച്ച് വാ പൊളിച്ച് നിന്ന് പോകുന്ന കെട്ടിടങ്ങളാണ് Italy യിൽ മൊത്തത്തിലുള്ളത്. ഈ റോമൻ സാമ്രാജ്യം ലോകം മൊത്തം പിടിച്ചടക്കിയതിൽ അതിശയപ്പെടാനായിട്ടൊന്നുമില്ല. കാരണം അതുപോലെയായിരുന്നു ഇവരുടെ ബുദ്ധിയും കഴിവും സാമർഥ്യവും ഒക്കെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് വർഷം പഴക്കമുള്ള കൊളോസിയം തൊട്ട് അഞ്ഞൂറ് മുതൽ രണ്ടായിരം വർഷം വരെ പഴക്കമുള്ള ബിൽഡിങ്സ് ആണ് ഇവിടെ ഉള്ളത്. Italy യിൽ ഈ പിസയും റോമും വെനീസിനേക്കാളൊക്കെ എനിക്ക് ഭംഗിയായിട്ട് തോന്നിയത് ഇവിടുത്തെ ആളുകളാണ്. എല്ലാവരും നല്ല സുന്ദര കുട്ടപ്പന്മാരും സുന്ദരികളും. എല്ലാരും തള്ളിമറിക്കുന്ന കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാനിത് എവിടെയാണെന്ന്. അതെ, ലീനിങ് ടവർ ഇൻ പിസ അഥവാ പിസയിലെ ചരിഞ്ഞ ഗോപുരം. പിസയിലുള്ള പള്ളിയിൽ കയറാനായിട്ട് ഞാൻ ചെന്നപ്പോ ഇങ്ങനത്തെ ഡ്രസ്സ് ഒന്നും ഇട്ടുകൊണ്ട് ഇങ്ങോട്ട് കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് അവരെ തിരിച്ചു പറഞ്ഞു വിട്ട് പിന്നെ ജാക്കറ്റ് ഇട്ടിട്ട് വന്നിട്ടാണ് അവരെ അകത്തോട്ട് കയറ്റിയത്. ലോകാത്ഭുതങ്ങളൊക്കെ നേരിട്ട് കാണണമെന്ന് പണ്ട് തൊട്ടുള്ള ആഗ്രഹമായിരുന്നുണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യയിൽ കിടക്കുന്ന താജ്മഹൽ ഇതുവരെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ Italy യിൽ വന്നിട്ട് പിസയും കൊളോസിയും ഒക്കെ കാണാൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. നാട്ടിലെ ഒച്ചുപോലിരിക്കുന്ന ഈ സാധനം അഥവാ ക്രൊസാന്റും പിസയും കഴിക്കാൻ വേണ്ടി മാത്രം ഞാൻ Italy യിൽ ഒന്നും കൂടെ വരാൻ റെഡിയാണ്. കാരണം അതുപോലത്തെ ടേസ്റ്റ് ആണ്.